ശ്രീ സജി മഞ്ഞക്കടമ്പൻ, ഈ തിരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടായത് എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നുണ്ട് എല്ലാവരും. പി വി അൻവർ എത്ര വോട്ട് പിടിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും നിലമ്പൂരിന്റെ വിധിയെഴുത്ത് എന്നത് സംബന്ധിച്ച് മൂന്ന് മുന്നണികൾക്കും നല്ല ബോധ്യവുമുണ്ട്. ആ വോട്ടിന്റെ ഏറ്റക്കുറച്ചിലുകൾ എവിടെയൊക്കെ കുറയും എവിടെയൊക്കെ കൂടും എന്ന പ്രതിഫലനം അത് നോക്കിക്കാണുകയാണ് രാഷ്ട്രീയ കൗതുകമുള്ള എല്ലാവരും. നിങ്ങൾ എത്ര വോട്ട് പിടിക്കും?
പി വി അൻവർ എത്ര വോട്ട് പിടിക്കും എന്നതിനെക്കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പി വി അൻവർ ഇവിടെ ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ച് വിജയിക്കും എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്താൽ മതി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായി ഞാൻ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലുണ്ടായിരുന്നു.
ഉം.
ഇവിടുത്തെ എല്ലാ മേഖലയിലും ഞാൻ ചുറ്റി സഞ്ചരിക്കുകയും ആളുകളുമായി ഈ സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ശ്രീ പി വി അൻവർ കഴിഞ്ഞ ഒൻപത് വർഷം ഈ നിലമ്പൂർ നിയോജക മണ്ഡലം ജനപ്രതിനിധിയായിരുന്നില്ല, ഒരു അസൽ ജനപ്രതിനിധിയായിരുന്നുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവർക്ക് വേണ്ടി ശബ്ദിക്കുകയും ചെയ്ത, പ്രത്യേകിച്ച് മലയോര മേഖലയുടെ വിഷയങ്ങൾ ശബ്ദിക്കുകയും ചെയ്ത ഒരു ഒരു ജനകീയ നേതാവായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് ബോധ്യപ്പെട്ട രണ്ട്. എനിക്ക് നടന്ന റോഡ് ഷോ, ആ റോഡ് ഷോ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ല, എല്ലാവരും കണ്ടതാണല്ലോ. ആ റോഡ് ഷോയിൽ ഏതായാലും പാലായിൽ നിന്നും കോട്ടയത്തു നിന്നും അല്ലെങ്കിൽ മറ്റ് നിയോജകമണ്ഡലത്തിൽ നിന്നും ഒരാളും വന്നില്ല. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ആളുകൾ, ചെറുപ്പക്കാർ ഇറങ്ങി, ആ ചെറുപ്പക്കാരിറങ്ങി വാഹനജാഥ കൂടി. പക്ഷേ അതാണോ കണ്ടത്? ആ വഴിയോരങ്ങൾ കണ്ട കാഴ്ച ഞാൻ പറഞ്ഞല്ലോ, അത് മറ്റ് ഒരു നേതാവിനും കിട്ടാത്ത ഒരു വലിയ ജനപിന്തുണ. ആളുകൾ ഇറങ്ങി, സ്ത്രീകളും കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ ഇറങ്ങി നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്ന കാഴ്ച, റോഡ് ഷോയെ സ്വീകരിക്കുന്ന കാഴ്ച, അതിനപ്പുറം ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട. ശ്രീ പി വി അൻവർ ഇവിടെ ചരിത്ര ഭൂരിപക്ഷത്തിൽ ഇവിടെ അല്ലെങ്കിൽ വിജയിക്കും, കേരള നിയമസഭയിലേക്ക് പോകും. ഇവിടെ പറഞ്ഞു പി വി അൻവർ കാരണമല്ലേ തെരഞ്ഞെടുപ്പുണ്ടായത്? അതെ, പി വി അൻവറാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത്. എന്തിനാ അദ്ദേഹം തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത്? ഇവിടെ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ജനദ്രോഹ ദുർഭരണം അതിനകത്ത് നിന്നുകൊണ്ട് തിരുത്താൻ അദ്ദേഹം ശ്രമിച്ചു, അകത്തുനിന്ന് തിരുത്താൻ ശ്രമിച്ചു. അദ്ദേഹത്തെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് അദ്ദേഹം പറഞ്ഞു, അല്ലെങ്കിൽ മുന്നണി യോഗത്തിൽ പറഞ്ഞു, അല്ലെങ്കിൽ അവരുടെ പാർട്ടിയിൽ പറഞ്ഞു. പക്ഷേ ഒരു തരത്തിലുള്ള തിരുത്തലും ഉണ്ടായില്ല. ഇവിടെ ആ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന തട്ടിപ്പ്, അല്ലെങ്കിൽ കാർഷിക മേഖലയോട് കാണിക്കുന്ന അവഗണന, മലയോര മേഖലയോട് കാണിക്കുന്ന അവഗണന, ഇതൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ ശ്രീ പി വി അൻവർ അവർക്ക് അനഭിമിതനായി. അനഭിമിതനായപ്പോൾ അദ്ദേഹത്തെ പുകച്ച് പുറത്ത് ചാടിച്ചു. അദ്ദേഹം പുറത്ത് ചാടി ചാടി എന്തിനു വേണ്ടി അദ്ദേഹം ചാടിയത്? ഇവിടെ പിണറായി ഗവൺമെന്റ് നടത്തുന്ന ദുർഭരണം തുറന്നു കാട്ടാൻ, ഈ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ അനുവദിക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ഇറങ്ങി ഇറങ്ങി യു ഡി എഫ് നേതൃത്വവുമായി സംസാരിച്ചാണ് അദ്ദേഹം ഇറങ്ങിയത്.
ഉം.
പക്ഷെ ഇറങ്ങിയ ശ്രീ പി വി അൻവറിനെ ശ്രീ ചില ആളുകൾ വഴിയിൽ നിർത്തി, ആളുകളുടെ നിന്നും പേരിന് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം, വഴിയിൽ നിർത്തി അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ നിലമ്പൂരിലെ ജനങ്ങൾ കണ്ടിട്ടുണ്ട്. അവർ അതിന് നല്ല ഒരു റിസൾട്ട്, തെരഞ്ഞെടുപ്പ് റിസൾട്ട് ശ്രീ പി വി അൻവറിന് നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, ഓക്കെ.
ഇവിടെ ഞാൻ